നമസ്കാരം. ഇടതുപക്ഷത്തിനും സർക്കാരിനുമെതിരെ വിമർശനവുമായി മുൻ മന്ത്രി ജി സുധാകരൻ വീണ്ടും രംഗത്ത്. നമ്മൾ നമ്മളെ തന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും അത് തമ്പുരാക്കന്മാരുടെ മനോഭാവമാണ് എന്നും അദ്ദേഹം വിമർശിച്ചു. ഞങ്ങളൊക്കെ തമ്പുരാക്കന്മാർ, മറ്റുള്ളവർ മോശക്കാർ എന്നാണ് ഇവരുടെ ചിന്തയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അപേക്ഷിച്ചാൽ ആ ദിവസം മുതൽ പെൻഷൻ നൽകണം, അപേക്ഷ കണ്ടെത്തുന്ന ദിവസം മുതലല്ല. പെൻഷൻ അപേക്ഷിച്ചാലും പാസ്സാകില്ല, പാസ്സാക്കില്ല. ഇടതുപക്ഷ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ചിലർക്കെല്ലാം സൂക്കേട് കൂടുതലാണ്, അവരൊന്നും കൊടുക്കില്ല. എന്നിട്ട് അവരുടെ വീടിന് മുന്നിൽ ഓണക്കാലത്ത് പോയിരുന്ന് നാണം കെടുത്തി. നോട്ടീസ് ഒട്ടിച്ചപ്പോഴേ വിളിച്ചു കൊടുത്തു, അദ്ദേഹം പറഞ്ഞു. നിലത്തെഴുത്ത് കളരി എന്നൊരു വാചകം പോലും ഏറെ പുരോഗമനം പറയുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ല. ഒരു എം എൽ എയും നിയമസഭയിൽ ഇപ്പോൾ മിണ്ടാറില്ല. ഞങ്ങളൊക്കെ മിണ്ടിയിരുന്നു. നിയമസഭയിൽ പറഞ്ഞിട്ടാണ് ആശാ വർക്കർമാർക്ക് ആയിരം രൂപ ഗ്രാന്റ് മാസം നേടിയെടുത്തത്. കുറച്ചു നാളുകളായി ജി സുധാകരൻ പാർട്ടിക്കെതിരെ പരസ്യ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സി പി എമ്മിൽ ഏറെ പൊട്ടിത്തെറികൾക്ക് കാരണമാകുന്നുമുണ്ട്. രാഷ്ട്രീയത്തിലുള്ളവർക്കും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും വേണ്ടത് സ്വഭാവശുദ്ധിയാണ് എന്ന് പറഞ്ഞ സുധാകരന്റെ വാക്കുകളും കഴിഞ്ഞ ദിവസം ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒന്നാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രാഷ്ട്രീയത്തിലുള്ളവരുടെ ലക്ഷ്യം സ്ഥാനമാനങ്ങളും പ്രോട്ടോകോളുമാണ്. പ്രോട്ടോകോൾ സർക്കാർ പരിപാടികളിൽ മാത്രം ഉള്ളതാണ്. രാഷ്ട്രീയത്തെ വഴിതെറ്റിക്കുന്നത് പൊളിറ്റിക്കൽ ക്രിമിനൽസ് ആണ്. ഇവർ തോളിലിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് മാധ്യമങ്ങളിൽ പലപ്പോഴും അച്ചടിച്ചു വരുന്നത്. സാമൂഹിക വിമർശനങ്ങളെ തകർക്കുന്ന മാധ്യമ സംസ്കാരമാണ് ഇപ്പോഴുള്ളത്. പറയാത്ത കാര്യങ്ങളാണ് അച്ചടിച്ചു വരുന്നത്. എല്ലാ മാധ്യമ പ്രവർത്തകരും ഇങ്ങനെയാണ് എന്ന അഭിപ്രായം എനിക്കില്ല. എന്നാലും ഈ രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം മാറേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒരാളെയും ഞാൻ വിശ്വസിക്കില്ല. നിങ്ങൾ കാല് വാരുന്നവരാണ് എല്ലാവരും എന്നല്ല, അതൊരു കലയായി കൊണ്ട് നടക്കുന്ന കുറച്ചാളുകൾ ഇവിടെയുണ്ട്. അതെപ്പോഴും ഉണ്ടാകും. രണ്ട് എതിർ സ്ഥാനാർത്ഥികൾ കാലുമാറി. ഓരോ ദിവസവും കാലുവാരുന്നത് ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്തേർപ്പാടാണ്? നമ്മുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. അതാണ് ഇടതുപക്ഷം. മനസ്സിലൊന്ന് കരുതുക, പുറകിൽ ഉടുപ്പിന്റെ ഇടയിൽ കഠാര ഒളിപ്പിച്ചു പിടിക്കുക, കുത്തുക, ഇതൊന്നും ശരിയായ കാര്യമല്ല. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. നവകേരള സദസ്സിലെ രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ നടന്ന ആക്രമണങ്ങൾക്കെതിരെയും അടുത്തിടെ സുധാകരൻ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സുധാകരൻ പരസ്യമായി തന്നെ പല വിമർശന പ്രസ്താവനകളും നടത്തിവരുന്നു. ഇത് കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന അദ്ദേഹത്തിന്റെ സ്വഭാവ രീതിയുടെ ഭാഗമായാണ് അടുപ്പമുള്ളവരും പാർട്ടിയും വിലയിരുത്തുന്നത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ സി പി എം സംസ്ഥാന സമിതിയിൽ നിന്നും ജി സുധാകരനെ ഒഴിവാക്കിയിരുന്നു. ആലപ്പുഴ ജില്ലയിൽ വലിയ സ്വാധീനമുള്ള ജി സുധാകരൻ നിലവിൽ പാർട്ടി അംഗം മാത്രമാണ്.